നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ തങ്ങളുടെ അവസാന മത്സരം കളിക്കാൻ Argentina ഇന്ന് ഇറങ്ങുകയാണ്. രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിന് അങ്കോളയിൽ ലുവാണ്ടയിലാണ് ഈ കളി. Angola vs Argentina മത്സരം. ലുവാണ്ട അവരുടെ ക്യാപിറ്റലാണ്, അവിടെയാണ് ഇന്നത്തെ കളി നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ മെസ്സിയും സംഘവും എത്തും, Argentina വരും എന്നൊക്കെ റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നല്ലോ. അത് ഇനിയിപ്പോൾ മാർച്ചിലുണ്ടായേക്കാം എന്ന റിപ്പോർട്ടുകൾ വേറെയും വരുന്നുണ്ട്. എന്തായാലും അന്നൊക്കെ പുറത്തേക്ക് വന്ന കുറേ ടിക്കറ്റ് റേറ്റുകൾ ഉണ്ടായിരുന്നു, ലക്ഷം കണക്കിന് രൂപയും മറ്റുമൊക്കെ പറഞ്ഞുകൊണ്ട്. അന്ന് ഒഫീഷ്യലായിരുന്നില്ല, പക്ഷെ അങ്ങനെ ചർച്ചയുണ്ടായിരുന്നു വലിയ തുകയാവുമെന്ന്. എന്നാൽ ഇന്നത്തെ കളിക്ക് ടിക്കറ്റ് എത്ര സംഖ്യക്കാണ് കൊടുക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? എത്ര രൂപക്കാണെന്ന് അറിയാമോ? ഒറ്റ ഡോളറിനാണ് ഇന്നത്തെ മെസ്സിയുടെയും Argentina യുടെയും കളി കാണാൻ വേണ്ടി ലുവാണ്ടയിൽ അങ്കോളക്കാർക്ക് ടിക്കറ്റ് കൊടുക്കുന്നത്. ആ ഒരു ഒറ്റ ഡോളർ, ഒറ്റ ഡോളർ എന്ന് പറയുമ്പോൾ ഒരു എൺപത്തേഴ് രൂപ, എൺപത്തെട്ട് രൂപ ആവറേജ്, അപ്രോക്സിമേറ്റ് ഒരു എൺപത്തെട്ട് രൂപക്കാണ്. ആ ഇന്ത്യൻ രൂപ എൺപത്തെട്ട് ഒരു ഡോളർ എന്ന് പറയുമ്പോൾ അതിനാണ് ടിക്കറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ മുതലാവും എന്നൊക്കെയുള്ള വേറെ ചോദ്യം ഉണ്ടാവും, പക്ഷേ അതാണ് യാഥാർത്ഥ്യം. അർജന്റീൻ മാധ്യമം ടി വൈ സി സ്പോർട്സും അവരുടെ ജേർണലിസ്റ്റ് ഗാസ് നെഡൂലും ഒക്കെ ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ പറയുന്നത് ഒറ്റ ഡോളറിനാണ് ടിക്കറ്റ് കൊടുക്കുന്നത്. അൻപതിനായിരം ആളുകൾ ഇന്ന് സ്റ്റേഡിയത്തിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മെസ്സിയും ലൗട്രോയും അൽമേഡയും Argentina യുടെ മുന്നേറ്റ നിര മുന്നേറ്റം നയിക്കുമെന്ന് പ്രതീക്ഷിക്കുമെന്നാണ് ഗാസ് നെഡൂലിന്റെ റിപ്പോർട്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ഡോളറിനൊക്കെ ടിക്കറ്റ് കൊടുക്കുന്നത്? ജസ്റ്റ് വൺ ഡോളർ. അതിന്റെ കാരണമുണ്ട്. ഈ ഗെയിം നടത്തുന്നത് അങ്കോളയുടെ സ്വാതന്ത്ര്യത്തിന്റെ അൻപതാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അപ്പം അതുകൊണ്ടാണ് അവിടുത്തെ ആളുകൾക്ക് ഒറ്റ ഡോളറിന് ഈ ടിക്കറ്റ് കൊടുക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അൻപതിനായിരം ഫാൻസ് ഇന്ന് സ്റ്റേഡിയത്തിൽ ഉണ്ടാകും എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും ഈ വർഷത്തെ Argentina യുടെ അവസാന മത്സരമാണ്, പൊളിച്ചെടുക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.